ഹായ് ഫ്രണ്ട്സ്, എൻ്റെ കൃഷിയൊക്കെ കണ്ടിട്ട് കുറച്ച് ദിവസമായല്ലേ? കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നുണ്ട് കേട്ടോ. വെള്ളരിയൊക്കെ കുറേയൊക്കെ ഞാൻ അടത്ത് മാറ്റി ഏകദേശം തീർന്നു. അതിപ്പോൾ വെണ്ട കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അടുത്ത് കത്തിരിയൊക്കെ കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വാഴയൊക്കെ മൂന്ന് മാസം പ്രായമായിട്ടുണ്ട് വാഴ. വാഴയ്ക്കാണ് ഞാൻ ഇപ്പോൾ കൂടുതലും വളമൊക്കെ വയ്ക്കാൻ വേണ്ടിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ ആഴ്ച കുറച്ച് വളമൊക്കെ വയ്ക്കണം. പിന്നെ നമുക്ക് എനിക്കിവിടെ നമുക്കറിയാമല്ലോ, പന്നിയൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്കും ഞാൻ ആ കൂടെ ഒന്ന് പേടിച്ചു പോയി. കാരണം എല്ലാമൊക്കെ നശിപ്പിച്ചിട്ടിട്ട് പൊക്കളെ, നിങ്ങൾക്കറിയാം പന്നി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു പരിപാടി ചെയ്തതാണ് കണ്ടോ. ഈ വിളയിൽ അവിടെ അവിടെ കാണുന്നത് കണ്ടോ, ഇതെന്താണെന്നറിയാമോ? നമ്മുടെ ഈ അലുമിനിയം പേപ്പറാണ്. അലുമിനിയം പേപ്പർ വാങ്ങിച്ചിട്ട് ഇങ്ങനെ തുണിയിൽ അടി അകത്ത് തുണി വെച്ചിട്ട് മുകളിൽ അലുമിനിയം പേപ്പർ വാങ്ങിച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ലൈറ്റ് വെട്ടത്തിൽ കണ്ടോ, ഇവിടെ രണ്ട് ലൈറ്റ് ഇട്ടേക്ക് രാത്രിയിൽ ഞാൻ. അപ്പോൾ ആ ലൈറ്റ് വെട്ടത്തിൽ ഇതിൽ ഇത് നല്ല തിളങ്ങും കേട്ടോ, നല്ല പളവളാന്ന് തിളങ്ങും. പിന്നെ കാറ്റടിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് ഈ സൗണ്ടും കേൾക്കും, കിലി കിലിയാന്ന് സൗണ്ട് കേൾക്കും. അപ്പോൾ ഈ പന്നി വരുവാണെങ്കിൽ ചിലപ്പോൾ ഓടിപ്പോകുമല്ലോ എന്ന് പറഞ്ഞ് കെട്ടിയതാണ്. പക്ഷേ എന്തുകൊണ്ടെന്ന് അറിയില്ല, അതിനുശേഷം വലുതായിട്ട് പന്നി ശല്യമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇപ്പോൾ കത്തിരിയൊക്കെ കണ്ടോ, കത്തിരിയിലിങ്ങനെ ഇലയൊക്കെ ഇങ്ങനെ പുഴു പുഴു ഒന്നങ്ങ് വലുതായിട്ട് പുഴു കയറുന്നില്ല. പക്ഷേ ഇതിൻ്റെ രാവിലെ നോക്കുമ്പോൾ കണ്ടോ ഇതിനിങ്ങനെ വാടി കിടക്കും. അതെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ കത്തിരിയൊക്കെ കായ്ച്ചു തുടങ്ങി കേട്ടോ, നല്ല പൂക്കളൊക്കെ വന്ന് കായൊക്കെ വന്ന് തുടങ്ങി. പിന്നെ വെണ്ട കുറച്ച് കായ്ച്ചു തുടങ്ങി. പിന്നെ ഈ ഇതൊക്കെ മുളക് തൈയൊക്കെ ഞാൻ നട്ട്, ഇതെല്ലാം ഞാൻ പാകി പൊടിപ്പിച്ച് നടുന്നതാണ് കേട്ടോ. മുളക് തൈയും കത്തിരിയും വെണ്ടയൊക്കെ ഞാൻ വിത്ത് പാകിയിട്ട് മുളപ്പിച്ച് നട്ടതാണ് കണ്ടോ. എല്ലാം നല്ല പുഷ്ടിയോടെ നിൽക്കുന്നുണ്ട്. കാരണം ഞാൻ നല്ല രണ്ട് നേരവും വെള്ളം ഒഴിക്കും കേട്ടോ. രാത്രിയിലൊക്കെയാണ് ഞാൻ വന്ന് വെള്ളം ഒഴിക്കുന്നത്. കാരണം ഷോപ്പ് അടച്ചിട്ട് നിങ്ങൾക്കറിയാം, ഷോപ്പ് അടയ്ക്കുമ്പോൾ തന്നെ ആറ് ആറര മണിയാവും. പിന്നെ വന്ന് വീട്ടിൽ വന്ന് കത്തിരിയൊക്കെ കാച്ചു തുടങ്ങി. ആറാറരയാവും. പിന്നെ വീട്ടിൽ വന്നിട്ട് കുറച്ച് ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ വെള്ളം ഒഴിക്കാനൊക്കെ തുടങ്ങി. വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്ക് ഏകദേശം എട്ടെട്ടര മണിയാവും കേട്ടോ. മുളകൊക്കെ ഒരുവിധം നല്ല എല്ലാം നല്ല പുഷ്ടിയോടെ തന്നെ നിൽക്കുന്നുണ്ട്. വെള്ളം രണ്ട് നേരം ഒഴിക്കുന്നുണ്ട്. അതുപോലെ വാഴയ്ക്കും ഞാൻ രണ്ട് നേരം വെള്ളം ഒഴിക്കും. പിന്നെ അത്യാവശ്യം വളമൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ചൊക്കെ വളം ഇതൊക്കെ ഞാൻ തന്നെയാണ് കുഴി വളമിട്ടത് കണ്ടോ. വെള്ളരിയൊക്കെ ഏകദേശം കുറേയൊക്കെ പോയി. ഇപ്പം ഇടയ്ക്ക് പിന്നെ ഒന്ന് തിളിർത്ത് വരണേണ്. അതിലൊന്നും അധികം വെള്ളരിക്കയൊന്നുമില്ല. കുറേ ഞാൻ നല്ല നല്ല വെള്ളരിക്ക കിട്ടി കേട്ടോ ഈ പ്രാവശ്യം. നല്ലതായിട്ട് കായ്ച്ചായിരുന്നു എനിക്ക്, കുഴപ്പമില്ലാതെ ഞാൻ അടത്തു കുറേയൊക്കെ സെയിൽ ചെയ്തു. പിന്നെ ഇപ്പം ഇതിൻ്റെ മൂട്ടിലൊക്കെ ഞാൻ ചാണകമൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാത്തിൻ്റെ മൂട്ടിലും ചാണകം ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതൊരു അഗസ്ത്യർ തൈയാണ് ഒരെണ്ണം എനിക്ക് അവിടെ നിന്ന് കിട്ടി. അത് കൃഷി ഓഫീസിൽ നിന്ന് കിട്ടിയാണ്. കൃഷി ഓഫീസിൽ നിന്ന് ഇപ്പം എനിക്ക് കുറച്ച് തൈയും കുറച്ച് വളമൊക്കെ കിട്ടിയായിരുന്നു. അതൊക്കെ ഞാൻ ഇട്ടത് കണ്ടോ. ഇപ്പം ഞാൻ ഇതുപോലത്തെ കുറേ ഡപ്പ അവിടെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ വെള്ളം നിറച്ച് വെച്ചിരിക്കും. എപ്പോഴും പൈപ്പിൽ വെള്ളമില്ല. അപ്പോൾ എപ്പോഴും അതിൽ വെള്ളം നിറച്ച് വെച്ചിരിക്കുമ്പോൾ എനിക്ക് അത്യാവശ്യത്തിന് വെള്ളം പിടിച്ചൊഴിക്കാൻ കിട്ടും. ഒരു പക്ഷേ വെള്ളം ഇല്ലാതെ വന്നാൽ ഈ മൂന്ന് രണ്ട് മൂന്ന് ഡപ്പ വെച്ചിട്ടുള്ളത് കൊണ്ട് അതിനെല്ലാം നിറഞ്ഞിരിക്കും വെള്ളം. അപ്പോൾ എനിക്ക് അത്യാവശ്യം ഒഴിക്കാനായിട്ട് വെള്ളം കിട്ടും. കത്തിരിയൊക്കെ ഞാൻ ചട്ടിയിൽ നട്ടിട്ടുള്ള കത്തിരിയൊക്കെയാണ് കേട്ടോ. നല്ല പുഷ്ടിയോടെ തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കണ്ടില്ലേ നോക്കുകുത്തിയെ പോലെ ഈ ഈ പേപ്പർ ഇങ്ങനെ വെച്ചത് കൊണ്ട് വലുതായിട്ട് ജീവികൾ കയറുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്, അറിയില്ല അതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ പന്നിയൊന്നും വരുന്നില്ല, കണ്ടില്ലേ, നല്ല പുഷ്ടിയോട്ടം നിൽക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ വാഴയൊക്കെ നല്ല വാഴ മൂന്ന് മാസം പ്രായമായിട്ടുണ്ട് കേട്ടോ. മൂന്ന് മാസം ആയി വാഴ നട്ടിട്ട്. അപ്പോൾ അതിൻ്റെ വലിപ്പമൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. മൂന്ന് മാസത്തെ വളർച്ചയൊക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യം ഇതിൻ്റെ ഇടയിലൊക്കെ ഞാൻ കുറേ ഇപ്പോൾ കുറച്ച് സലാഡ് വെള്ളരിയുടെ തൈയൊക്കെ ഒരു ഒന്ന് രണ്ട് കുഴിയിൽ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വളർന്നു തന്നെയുള്ളൂ. പിന്നെ ഞാൻ ഞാൻ തന്നെയാണ് ഇതിൻ്റെ മൂട്ടിലൊക്കെ വളമൊക്കെ ഇട്ടിട്ട് മണ്ണിടുന്നത് കണ്ടില്ലേ, മണ്ണൊക്കെ ഇട്ടത് ഞാൻ തന്നെ. പക്ഷേ ഇനി ആരെങ്കിലും ഒരാളെ വിളിച്ച് ചെയ്താലേ പറ്റുള്ളൂ. കാരണം എല്ലാം ഒന്ന് ഈ വെള്ളരിയുടെ വള്ളിയൊക്കെ കൂടെ പിടിച്ച് വെച്ചിട്ട് അതിനെല്ലാം മണ്ണിട്ട് ഒരു ഇതാക്കണം. വെണ്ടയൊക്കെ കായ്ച്ചു തുടങ്ങിയതേ ഉള്ളൂ. വെണ്ടയൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഓരോന്നൊക്കെ കായ്ക്കുന്നുള്ളൂ. പിന്നെ ഞാനധികം അങ്ങനെ വലിയ വളങ്ങളൊന്നും അല്ല ഇടുന്നത്. ചാണകപ്പൊടി അങ്ങനെ തുടങ്ങിയത് കെമിക്കലൊന്നും അധികം ഇല്ലാത്ത രീതിയിലുള്ള വളം ഇടാറുണ്ട് വല്ലപ്പോഴൊക്കെ. പക്ഷെ എന്നാലും അങ്ങനെ ഈ മരുന്നൊന്നും അടിക്കില്ല. വാഴയൊക്കെ ഒരുവിധം വലിയ കുഴപ്പമില്ല പോകുന്നു. ഡപ്പ ഉണ്ടോ, ഇതുപോലത്തെ ഡപ്പ ഞാൻ അവിടെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം കണ്ടോ, ഓരോന്ന് മൂന്ന് മൂന്നിടത്ത് മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ മൂന്ന് പാത്രത്തിൽ വെള്ളം കിട്ടുമ്പോൾ എനിക്ക് കുറേയൊക്കെ ഒഴിക്കാൻ കിട്ടും. എനിക്കൊരു ഭയങ്കര ഇഷ്ടമാണ് രാവിലെ ഈ ഈ വാഴക്കുഴിയൊക്കെ ഞാൻ തന്നെയാണ് ചാണകമിട്ട് മണ്ണൊക്കെ ഇട്ട് അതുപോലെ കുറേയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് കുറച്ച് ഞാൻ ഇതിൻ്റെ ഇടയിൽ കുറച്ച് സലാഡ് ഒരു വാഴ പട്ട് പോയപ്പോൾ അതിൻ്റെ കുഴി വലുതാക്കിയിട്ട് സലാഡ് വെള്ളരി, ചീര, അതിൻ്റെ ഇടയിൽ മുളക് തൈയുണ്ട്. മുളക് വെച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ സലാഡ് വെള്ളരിയും ചീരയും പെട്ടെന്ന് ചേരുള്ളൂ. അപ്പോൾ പിന്നെ മുളക് തൈ അങ്ങ് പൊടിച്ചോളും, അതിൻ്റെ കൂടെ അങ്ങ് കയറി വരും. അങ്ങനെ നട്ടിട്ടുണ്ട്. പിന്നെ കുറേയൊക്കെ അതാണ്ട ബാഗിലും ചട്ടിയിലും ഒക്കെ നട്ടിട്ടുണ്ട്. ഈ കൃഷി ഓഫീസിൽ നിന്ന് കുറച്ച് ചട്ടി പേരായി കിടപ്പുണ്ട്. പക്ഷേ എന്ന് കിട്ടുമെന്നൊന്നും അറിയില്ല. എനിക്ക് ചട്ടിയിലൊക്കെ മുളകൊക്കെ ഞാൻ പാകി നടുന്നത് കൊണ്ട് ചട്ടി എനിക്ക് അത്യാവശ്യം പൂച്ചട്ടി കിട്ടിക്കഴിഞ്ഞാൽ എനിക്കിതുപോലെ നടാൻ പറ്റും. അങ്ങനെ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട് കൊച്ചു കൃഷി. ചെറിയൊരു എന്താ പറയുക ഇടവേളയിൽ കിട്ടുന്ന ഒരു സമയം ഇതിന് വേണ്ടി ചിലവഴിക്കുന്നുണ്ട്. മുളകൊക്കെ നല്ല പുഷ്ടിയായിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ വിത്ത് പാകി പൊടിപ്പിച്ച് എടുത്ത് നട്ടതാണ്. നല്ല അത്യാവശ്യം നല്ല ഞാൻ വളമൊക്കെ ചെയ്യുന്നതുകൊണ്ടായിരിക്കാം അത്യാവശ്യം പുഷ്ടിയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ ഉണ്ടോ, ഈ കത്തിരി തൈ ഉണ്ടോ. വീണ്ടും ഞാൻ ഒരു ഒരു ചാക്ക് ചാണകപ്പൊടി കൊണ്ട് വെച്ചിട്ടുണ്ട്. ചാണകപ്പൊടി ഇങ്ങനെ സ്ഥിരമായിട്ടൊരു ചാക്ക് കൊണ്ട് വെച്ചേക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങ് ഇട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ ഇതും മുളക് തൈയാണ് കേട്ടോ, മുളക് തൈയാണ്. ഇപ്പം ഞാൻ ഇത് കണ്ടോ, ഇത് ഞാൻ പയറുണ്ട് ഇതിനകത്ത്. പിന്നെ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച ഒരു ഒന്ന് രണ്ട് കവറ് വിത്ത്, അത് നല്ലതാണോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാനിങ്ങനെ ഫേസ്ബുക്കിൽ കണ്ടിട്ട് വാങ്ങിച്ചതാണ്. അതിൽ ഒരെണ്ണം നട്ടപ്പോൾ ഇങ്ങനെ പൊടിച്ചത്. ഇത് തന്നെയാണോ ഇതിൻ്റെ ഇലയെന്നൊന്നും എനിക്കറിയില്ല. കുറച്ച് പൊടിച്ച് നിൽക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോന്ന് പൊടിച്ചിട്ടുണ്ട്, എന്താണെന്നറിയില്ല. പിന്നെ ഒരു പഴുത്ത ടൊമാറ്റോ ഇതിനിടയിൽ ഇട്ട് കൊടുത്തു. അപ്പോൾ അത് പൊടിച്ചതാണ് ഈ ടൊമാറ്റോ തൈ. എനിക്കറിയില്ല, ഞാൻ വളരുമ്പം ഇടയ്ക്ക് നടും, അപ്പം നല്ലതാണെങ്കിൽ അങ്ങ് പൊടിച്ച് വരുമല്ലോ, ബാക്കിയാണെങ്കിൽ അങ്ങ് പോകും. പക്ഷേ ഇത് പയറ് വിത്ത് വാങ്ങിയതാണ് കേട്ടോ. അപ്പം വിത്തായിട്ട് വാങ്ങി നട്ട് ഇത് എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ നട്ടു, അപ്പോൾ അത് പൊടിച്ചിട്ടുണ്ട്.
ഇനി ഇളക്കി നടാൻ പരുവാ.
അങ്ങനെ ഇതിനെയൊക്കെ ഞാനിങ്ങനെ നട്ട് ഞാൻ ഇളക്കി നടുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഒരു കാര്യം, എനിക്കൊരു കാര്യത്തിൽ സന്തോഷമുണ്ട് കേട്ടോ. ഞാനിതെല്ലാം ഇതിൽ നിന്ന് കിട്ടുന്നതെല്ലാം ഞാൻ എൻ്റെ കടയിൽ കൊണ്ടുവച്ചാണ് സെയിൽസ് ചെയ്യുന്നത്. പക്ഷേ എല്ലാവരും ചോദിച്ച് വീണ്ടും വീണ്ടും വാങ്ങുന്നുണ്ട് കേട്ടോ. അവർ പറയുന്നത് വെള്ളരിക്കയൊക്കെ കറി വെച്ചപ്പം നല്ല ടേസ്റ്റ് എന്നാണ്. അതെനിക്കറിയില്ല, ഞാനും വെച്ചു. പക്ഷേ പുറത്തുനിന്ന് വാങ്ങുന്ന വെള്ളരി പോലെയല്ല കേട്ടോ, സത്യമാണ്, നല്ല ടേസ്റ്റുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇതിൽ വിഷമൊന്നും തളിക്കാത്തത് കൊണ്ട് ഉള്ളത് നല്ല നല്ല ടേസ്റ്റാണ്. ഞാൻ കൊടുത്ത ചീരയായാലും വെണ്ടയ്ക്കയായിരുന്നാലും വെള്ളരി ആയിരുന്നാലും എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അതുകൊണ്ടൊരു ഇൻട്രസ്റ്റ് ഉണ്ട്, എൻ്റെ ഇഷ്ടമാണ് കേട്ടോ ഈ പച്ചക്കറി നടൽ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു.